നമസ്കാരം. വരുന്ന 10 വർഷത്തിനുള്ളിൽ ഇന്ത്യ തദ്ദേശീയമായി ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുമെന്ന് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ DRDOയുടെ Aeronautical Systems Director General K Rajalakshmi Menon പ്രസ്താവിക്കുകയുണ്ടായി. ഇന്ത്യ നിലവിൽ സ്വായത്തമാക്കിയിട്ടുള്ള പ്രതിരോധ സാങ്കേതിക വിദ്യ അതിന് പര്യാപ്തമാണെന്നാണ് കെ രാജലക്ഷ്മി മേനോൻ ചൂണ്ടിക്കാണിക്കുന്നത്. വ്യോമയാന സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ഇതിനോടകം കൈവരിച്ചിരിക്കുന്ന പ്രാവീണ്യവും ഒപ്പം ഇനിയും എത്തിപ്പിടിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ അഭിലഷണീയ പ്രയത്നങ്ങളുടെ പ്രതിഫലനവുമാണ് കെ രാജലക്ഷ്മി മേനോന്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിലാണ് ഇന്ത്യ പ്രതിരോധ രംഗത്തെ സാങ്കേതിക വിദ്യയിൽ ഇന്ന് കാണുന്ന അഭൂതപൂർവമായ കുതിച്ചുചാട്ടം നടത്തി ഇന്നത്തെ നിലയിലെത്തിയത്. ഇപ്പോൾ ഇന്ത്യ അത്യാധുനിക സൈനിക വ്യോമയാന സംവിധാനങ്ങൾ നിർമ്മിക്കാൻ കഴിവുള്ള ലോകശക്തികളുടെ പട്ടികയിൽ ഇടം നേടിക്കഴിഞ്ഞു. ഇത് സൂചിപ്പിക്കുന്നത് ഇന്ത്യക്ക് ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണം സമീപഭാവിയിൽ തന്നെ സാധ്യമാക്കാനാകും എന്നു തന്നെയാണ്. ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ എന്നത് സൈനിക വ്യോമയാനത്തിലെ ഏറ്റവും നൂതനമായ അതിർത്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. നൂതനമായ stealth, artificial intelligence, direct energy ആയുധങ്ങൾ, ഹൈപ്പർസോണിക് കഴിവുകൾ, ആളില്ലാ സംവിധാനങ്ങളുമായുള്ള തടസ്സമില്ലാത്ത സംയോജനം എന്നിവ ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ സവിശേഷതയാണ്. സ്റ്റെൽത്തിലും നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അഞ്ചാം തലമുറ ജെറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ആറാം തലമുറ പ്ലാറ്റ്ഫോമുകൾ സ്വയംഭരണ തീരുമാനമെടുക്കൽ, മെച്ചപ്പെടുത്തിയ മനുഷ്യയന്ത്ര സഹകരണം, വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭീഷണികളെ നേരിടാൻ അഡാപ്റ്റീവ് സംവിധാനങ്ങൾ എന്നിവ സംയോജിപ്പിച്ചുകൊണ്ടുള്ള പുതു വ്യോമ സംവിധാനങ്ങളാകും. നിലവിൽ ഇന്ത്യ പ്രതിരോധ രംഗത്ത് ഗവേഷണ വികസന നിർമ്മാണ രംഗങ്ങളിൽ ശക്തമായ ആവാസ വ്യവസ്ഥയാണ് സംജാതമാക്കിയിരിക്കുന്നത്. ഈ നിലയിൽ രാജ്യം കൈവരിച്ചിരിക്കുന്ന നിലവിലെ സ്ഥിതിയും DRDOയുടെ നിലവിലുള്ള പദ്ധതികളും ചേർന്ന് ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണമെന്ന അഭിലാഷകരമായ ലക്ഷ്യത്തോടെടുക്കാൻ രാജ്യത്തെ പ്രാപ്തമാക്കുന്നുവെന്ന് അടുത്തിടെ നടന്ന പ്രതിരോധ സിമ്പോസിയത്തിൽ കെ രാജലക്ഷ്മി മേനോൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് അഥവാ LCA Tejas, Advanced Medium Combat Aircraft അഥവാ AMCA തുടങ്ങിയ പ്രോഗ്രാമുകളിലൂടെ DRDO ശക്തമായ അടിത്തറയാണ് കെട്ടിപ്പടുത്തിയിരിക്കുന്നത്. എയറോഡൈനാമിക്സ്, മെറ്റീരിയലുകൾ, ഏവിയോണിക്സ് എന്നീ രംഗങ്ങളിൽ DRDOയ്ക്കുള്ള വൈദഗ്ധ്യവും AI, sensor സാങ്കേതിക വിദ്യകളിലെ പുരോഗതിയും സമീപഭാവിയിൽ ആറാം തലമുറ ജെറ്റുകൾ വികസിപ്പിക്കാനുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. DRDO Aeronautical Systems Director General K Rajalakshmi Menon പറഞ്ഞു. നാലാം തലമുറ മൾട്ടി റോൾ യുദ്ധവിമാനമായ LCA തേജസ് അത്യാധുനിക യുദ്ധവിമാനങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ കഴിവ് നാലാം തലമുറ മൾട്ടി റോൾ യുദ്ധവിമാനമായ LCA തേജസിലൂടെ ഇതിനോടകം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. നിലവിൽ വികസനത്തിലുള്ള അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ AMCA പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഇങ്ങനെ നാലാം തലമുറയിലും അഞ്ചാം തലമുറയിലും ഉൾപ്പെട്ട യുദ്ധവിമാനങ്ങൾ സ്വന്തം നിലയിൽ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചതിൽ നിന്ന് നേടിയെടുത്ത സാങ്കേതിക പരിജ്ഞാനം ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണ പദ്ധതികൾക്ക് ഒരു സ്പ്രിംഗ് ബോർഡായി വർദ്ധിക്കുമെന്ന് കെ രാജലക്ഷ്മി മേനോൻ കൂട്ടിച്ചേർക്കുന്നു. ഇത്തരത്തിൽ സാങ്കേതിക വൈദഗ്ധ്യത്തിനൊപ്പം സ്വകാര്യ വ്യവസായ കമ്പനികളുമായും അക്കാഡമിക് സ്ഥാപനങ്ങളുമായുമുള്ള സഹകരണത്താൽ ഈ പദ്ധതി ചിറകുവിരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കെ രാജലക്ഷ്മി മേനോൻ അടിവരയിട്ട് പറയുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള സംരംഭങ്ങളുടെ പിന്തുണയോടെ തദ്ദേശീയമായ നവീകരണത്തിൽ DRDO ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഊർജ്ജസ്വലമായ ഒരു പ്രതിരോധ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിന് കാരണമായി തീർന്നു. DRDO പുതിയ സിസ്റ്റങ്ങൾ കൂട്ടിച്ചേർക്കുക മാത്രമല്ല, അടുത്ത തലമുറ പ്ലാറ്റ്ഫോമുകൾക്ക് നിർണായകമായ കോർ സാങ്കേതിക വിദ്യകളായ പ്രൊപ്പൽഷൻ, റഡാർ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ എന്നിവയും സാധ്യമാക്കാനുള്ള നീക്കങ്ങളും നടത്തിവരികയാണ്. കെ രാജലക്ഷ്മി മേനോൻ വിശദീകരിക്കുന്നു. നിലവിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ചൈന തുടങ്ങിയ രാജ്യങ്ങളും യൂറോപ്യൻ കൺസോർഷ്യങ്ങളും US Next Generation Air Dominance, യൂറോപ്പിന്റെ ഫ്യൂച്ചർ കോമ്പാക്ട് എയർ സിസ്റ്റം പോലുള്ള സമാന പദ്ധതികളിൽ ഇതിനകം തന്നെ വൻതോതിൽ നിക്ഷേപം നടത്തിവരുന്നുണ്ട്. അതിനിടയിലാണ് ഇന്ത്യയും ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ തദ്ദേശീയമായി വികസിപ്പിക്കാനുള്ള ശേഷി കൈവരിച്ചിട്ടുണ്ടെന്ന് DRDO വൃത്തങ്ങൾ ആത്മവിശ്വാസം പുലർത്തുന്നത്. അതേസമയം ആറാം തലമുറ ജെറ്റുകൾ വികസിപ്പിക്കുന്നത് ഏറെ സങ്കീർണവും ഭീമമായ വിഭവശേഷി ആവശ്യമുള്ളതുമായ ശ്രമമാണ്. ആ ബൃഹത് പദ്ധതിക്കായുള്ള ഫണ്ടിംഗ്, പ്രത്യേക സാങ്കേതിക വിദ്യകൾക്കായുള്ള അന്താരാഷ്ട്ര പങ്കാളിത്തം എന്നിവ അതിനായി സാധ്യമാക്കേണ്ടതായുണ്ട്. എന്നിരുന്നാലും ഇന്ത്യക്ക് കഴിവുള്ള ഒരു യുവ തൊഴിൽ ശക്തിയും പ്രതിരോധ നവീകരണത്തിന് സംഭാവന നൽകുന്ന HAL, Tata തുടങ്ങിയ സ്വകാര്യ കമ്പനികളുടെ വളർന്നുവരുന്ന ശൃംഖലയും ഉള്ളതിനാൽ ആ വലിയ കടമ്പകൾ താണ്ടാനാകുമെന്നാണ് കെ രാജലക്ഷ്മി മേനോൻ ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കാർ പിന്തുണയും തന്ത്രപരമായ ആസൂത്രണവും ഉണ്ടെങ്കിൽ അടുത്ത ദശകത്തിനുള്ളിൽ ഇന്ത്യക്ക് ആ ലക്ഷ്യം കൈവരിക്കാൻ കഴിയുമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.